esim embedded SIM സംവിധാനത്തിലേക്കു മാറുന്ന മൊബൈൽ ഫോൺ ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടു സംസ്ഥാനത്തു തട്ടിപ്പു വ്യാപകമാകുന്നു. കസ്റ്റമർ കെയറിൽ നിന്നാണെന്ന വ്യാജേന വിളിക്കുന്ന സംഘം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈക്കലാക്കിയാണ് പണം തട്ടുന്നത്. സംസ്ഥാനത്തു രണ്ട് മാസത്തിനിടെ പതിനെട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റിയേഴ് പരാതികൾ വന്നിട്ടുണ്ട്. ഏഴ് കോടി യിലേറെ രൂപയുടെ തട്ടിപ്പ് നടന്നെന്നാണ് പരാതി. ജാഗ്രത പാലിക്കാൻ പോലീസ് മുന്നറിയിപ്പു നൽകി. ഇസിം അഥവാ ഡിജിറ്റൽ സിമ്മിൽ സിം കാർഡ് ഉണ്ടാകില്ല. ടെലികോം കമ്പനികളുടെ ഓഫീസുകളിൽ നേരിട്ടു പോകാതെ ഓൺലൈൻ വഴി തന്നെ ആക്ടിവേറ്റ് ചെയ്യാനാകും. ടെലികോം കമ്പനികൾക്കു സിം പ്രോഗ്രാം ചെയ്യാനും ഡീ ആക്ടിവേറ്റ് ചെയ്യാനും കണക്ഷൻ മറ്റൊരു ഫോണിലേക്കു മാറ്റാനും കഴിയും. കസ്റ്റമർ കെയറിൽ നിന്നെന്ന വ്യാജേന വിളിക്കുന്ന തട്ടിപ്പു സംഘം മൊബൈൽ സേവനദാതാക്കളുടെ ആപ്പിലോ വെബ്സൈറ്റിലോ പ്രവേശിച്ചു മുപ്പത്തിരണ്ട് അക്ക ഇ ഐഡി നൽകി ഇസിം ആക്ടിവേറ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. ഇങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുന്നവരുടെ ഇ മെയിലേക്കു ലഭിക്കുന്ന ക്യു ആർ കോഡ് സംഘത്തിന്റെ വാട്സാപ്പ് നമ്പറിൽ അയച്ചു നൽകാൻ ആവശ്യപ്പെടും. ക്യു ആർ കോഡ് ലഭിക്കുന്ന തട്ടിപ്പുകാർ അവരുടെ മൊബൈലിൽ ഇസിം ആക്ടിവേറ്റ് ചെയ്യുന്നതോടെ നിങ്ങളുടെ സിം കാർഡിന്റെ പൂർണ്ണ നിയന്ത്രണം അവരുടെ കൈകളിലാകും. ഇതോടെ നിങ്ങളുടെ കൈവശമുള്ള സിം പ്രവർത്തനരഹിതമാക്കും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രമേ നിങ്ങളുടെ ഇസിം പ്രവർത്തിച്ചു തുടങ്ങൂ എന്നും തട്ടിപ്പുകാർ അറിയിക്കും. ഈ സമയത്തിനുള്ളിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളുടെയും നിയന്ത്രണം തട്ടിപ്പുകാർ ഏറ്റെടുക്കും. ഓൺലൈൻ ഇടപാടുകൾ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഒ ടി പി നമ്പറും അവരുടെ മൊബൈൽ ഫോണിലാണ് എത്തുക. ഇസിം ആക്ടിവേറ്റ് ചെയ്യാനും മറ്റൊരു ഫോണിലേക്ക് മാറ്റാനും സേവനദാതാക്കൾ പരസ്യപ്പെടുത്തിയിരിക്കുന്ന നമ്പറിലേക്ക് എസ് എം എസ് അയയ്ക്കുക. മെയിലിൽ കിട്ടുന്ന ക്യു ആർ കോഡ് ഉപയോഗിച്ച് മാത്രം ഇസിം ആക്ടിവേറ്റ് ചെയ്യുക. ക്യു ആർ കോഡ് ആർക്കും കൈമാറരുത്. കൈമാറാൻ സേവനദാതാക്കൾ ആവശ്യപ്പെടാറില്ല.